നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirurangadi ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മഞ്ചേരിയുടെയും തിരൂരങ്ങാടി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ oriental higher secondary school Tirurangadi Tirurangadi taluk Legal Services Committee chairperson special judge Fathima B V A ഭരണഘടന വാരാഘോഷം ഉദ്ഘാടനം ചെയ്തു.
തിരൂരങ്ങാടി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മഞ്ചേരിയുടെയും തിരൂരങ്ങാടി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ oriental higher secondary school Tirurangadi Tirurangadi taluk legal service committee chairperson special judge Fathima B V A ഭരണഘടന വാരാഘോഷം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മനസ്സിലായി. ഈ ഇരിക്കുന്നവരിൽ സയൻസ്, ഹ്യൂമാനിറ്റീസ്, കോമേഴ്സ് എല്ലാവരും ഉണ്ട്, അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ഒരു ഓ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേയുടെ ഒരു വാര ആച- ആഘോഷം, വാരം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായുള്ള ജില്ലാതലത്തിലുള്ള ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ
പ്രിൻസിപ്പൽ ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. പാരാലീഗൽ വോളണ്ടിയർ ഗൈറുനിസ സ്വാഗതം പറഞ്ഞു. താലൂക്ക് legal service committee secretary Imran, advocate Ibrahim Kutty, advocate Sulfath, school headmaster Abdul Rasheed, P T A president Ayyub master തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. Advocate C P Mustafa, panel advocate Tirurangadi ഭരണഘടനയെപ്പറ്റിയും പ്രധാന നിയമങ്ങളെപ്പറ്റിയും എൻ എൻ എസ് എസ് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. N N S S coordinator Ismail, Muneer P L V, Sivadasan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. എൻ എൻ എസ് എസ് വിദ്യാർത്ഥി ഫായിസ ബാനു നന്ദി പറഞ്ഞു. T V news, Tirurangadi.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.